ഇന്ന് വരെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്ന് വരെ ഒരു നൂറ്റാണ്ടിലധികം ചരിത്രത്തിന്റെ പഴക്കമുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇന്ന് വരെ ഇന്ന് വരെ നമ്മളൊന്നും മാറ്റി പറഞ്ഞിട്ടില്ലല്ലോ. എന്തെങ്കിലും ഒരു കാര്യം, ആ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, അതുകൊണ്ട് അവിടെ പോയി ഇങ്ങനെ വിജനമായ സ്ഥലത്ത് അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ മാസം കാണണമെന്നില്ല, ശാസ്ത്രത്തിന് അവലംബിച്ചാൽ മതി എന്ന് നമ്മൾ വാക്കുമാറ്റി പറയേണ്ടി വന്നിട്ടില്ലല്ലോ.
ഇതേ വിശേഷണം തന്നെയായിരുന്നു ജിന്ന് വിഭാഗത്തിനും ജിന്ന് വർഗത്തിനും ആളുകൾ വകവെച്ചു കൊടുത്തിരുന്നത്. രണ്ട് രീതിയിലാണ് ജിന്നുകൾക്ക് കഴിവുണ്ടെന്ന് ഈ അന്ധവിശ്വാസികൾ പ്രചരിപ്പിച്ചത്. ഒന്ന്, മനുഷ്യന്റെ ശരീരത്തിൽ ജിന്ന് കയറും. അതിന് തെളിവ് ഇസ്ലാമിക ചരിത്രത്തിലില്ല. സ്വഹീഹായ ഒരു ഹദീസുകളിൽ പോലും മനുഷ്യ ശരീരത്തിൽ ജിന്നുകൾ പ്രവേശിച്ച് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന പലതിലേക്കും ആ കൊണ്ടുപോകുമെന്ന് പറയുന്ന വ്യാഖ്യാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ വിശുദ്ധ ഖുർആനോ നടത്തിയിട്ടില്ല.
കട്ട്.
പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ജുമുഅ ഖുതുബയിൽ ജിന്നുകളോടുള്ള ചില വിഷയങ്ങളുമായി സംസാരിച്ച കൂട്ടത്തിൽ ആ ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ല എന്ന് എന്റെ വാക്കുകളിൽ നിന്ന് ഒരബദ്ധം സംഭവിക്കുകയുണ്ടായി.
എങ്ങനെ? സാരല്ല, അബദ്ധല്ല, സാരല്ല.
എന്റെ അറിവില്ലായ്മ കൊണ്ടും വേണ്ടത്ര ആ വിഷയത്തിലുള്ള അറിവ് നേടാൻ സാധിക്കാത്തതും കൊണ്ടാവാം ഞാൻ പറഞ്ഞതിൽ അബദ്ധമുണ്ടെന്ന് എന്റെ കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹികളായ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്തി തന്നപ്പോ ഞാൻ ആ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങളെ കൃത്യമായി വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ ഓർമ്മപ്പെടുത്തി തന്നപ്പോ ഞാനത് അംഗീകരിക്കുകയും ഞാനത് വിശ്വസിക്കുകയും ആ കേരള ജമിയത്തുൽ ഉലമയുടെ വിശ്വാസത്തെ, ആ തീരുമാനത്തെ
എന്താണ് മാറ്റി പറയാത്തത്? എല്ലാം ദിവസം ദിവസം മാറ്റിയാണ്. അല്ല കേട്ടോ, ജനങ്ങളെ ചിന്തിക്കണില്ലല്ലോ ഒപ്പം. അതാണ് വലിയ ഇതിൽ വലിയ അത്ഭുതം. പടച്ചോനെ, ദിവസം ദിവസം തൗഹീദ് മാറ്റാണ്. ഇനിയിപ്പോ ഒപ്പമുള്ള ചിന്തിക്കണില്ല എന്താണ് ഇത് അവസ്ഥ എന്നുള്ളത്. നന്ദി, നമസ്കാരം.